ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഇഞ്ചിയുടെ പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വെളുത്തുള്ളി 2 ടേബിൾ സ്പൂൺ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നന്നായി പേസ്റ്റ് ആക്കിയിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇഞ്ചും വെളുത്തുള്ളിയൊന്നും എന്താണ് അധികം കൂടണം കേട്ടോ, അപ്പോൾ അതിൻ്റെ ഒരു ചൊയ വരുള്ളൂ. അപ്പോൾ ഈ ഒരു ക്വാണ്ടിറ്റിയിൽ തന്നെ ഇട്ട് കൊടുത്താൽ മതി, ഇത്ര അധികം ചിക്കനിലാണ് എടുക്കുന്നതെങ്കിൽ.
ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ ഈ പാത്രത്തിലിട്ടിട്ട് മിക്സ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ വെള്ളം ഒഴിച്ചിട്ട് നല്ല ചിക്കൻ്റെ മേലെ വെള്ളം നിൽക്കുന്ന രീതിയിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ആ പാത്രം എനിക്ക് പോരാൻ തോന്നിയത് കൊണ്ട് ഞാൻ പാത്രം ഒന്ന് മാറ്റിയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചിക്കൻ ഇടുമ്പോൾ എന്താണ് ചിക്കൻ്റെ അളവ് നോക്കിയിട്ട് വെള്ളം നന്നായി മുങ്ങുന്ന രീതിയിലുള്ള ഒരു പാത്രം എടുത്തിട്ട് അതിൽ വേണം കേട്ടോ ചിക്കൻ ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. അപ്പോൾ വെള്ളം നന്നായിട്ട് തന്നെ ഈ ചിക്കൻ്റെ മേലെ മൂടി നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോഴാണ് ഈ ചിക്കൻ്റെ ഉള്ളിലേക്ക് മസാല ഉപ്പൊക്കെ നന്നായിട്ട് പിടിക്കുള്ളൂ. ഇനി ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂണ് പുതിന ഞാൻ മിക്സർ ജാറിൽ നന്നായിട്ടൊന്ന് അരച്ചെടുത്താണ് കേട്ടോ. അതൊരു 2 ടേബിൾ സ്പൂണ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുതിന എന്താണ് നിങ്ങൾ ഒരു ചിക്കനൊക്കെ എടുക്കുകയെന്ന് വെച്ചെങ്കിൽ പുതിന അത്ര അധികമൊന്നും എടുക്കണ്ട കേട്ടോ. ഒരു അര ടീസ്പൂണൊക്കെ എടുത്താൽ മതി. കാരണം ഈ പുതിനയുടെ കുത്തൽ വല്ലാതെ ഈ ചിക്കനിൽ ഉണ്ടാവരുത്. പിന്നെ ഈ പുതിന ചേർക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചിക്കൻ്റെ ഉള്ളിലേക്കൊക്കെ മസാല പെട്ടെന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതൊരു മിനിമം ഒരു എന്താണ് 2 മണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. 4-5 മണിക്കൂറൊക്കെ വെച്ചാൽ അത്രയും നല്ലതാണ് കേട്ടോ. ചിക്കൻ നന്നായിട്ട് തന്നെ സോഫ്റ്റായി കിട്ടും. ഇനി നമുക്കിതിലേക്കുള്ള പൊടികളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഇതാ ഞാനൊരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 കിലോന് മൈദ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് 1/2 കിലോന് കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. അപ്പോൾ മൈദയുടെ പകുതിയാണ് നമ്മൾ കോൺഫ്ലവർ എടുക്കേണ്ടത്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് 3 ടീസ്പൂണ് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് അത്യാവശ്യം എരിവുള്ള മുളകാണ് കേട്ടോ, അതുകൊണ്ടാണ് 3 ടീസ്പൂൺ എടുത്തിട്ടുള്ളത്. അപ്പോൾ 3 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒറിഗാനോയാണ് ചേർക്കുന്നത്. 2 ടീസ്പൂൺ ഒറിഗാനോ കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ ഈ പൊടികളൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ പൊടിയുടെ എല്ലാ ഭാഗത്തേക്കും ഈ മസാലപ്പൊടികളൊക്കെ ഒന്ന് എത്തുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒറിഗാനോ ഇല്ലെങ്കിൽ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഉള്ളവർ അത് ചേർക്കുക. ഒറിഗാനോ കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ പ്രത്യേക രുചിയാണ് കേട്ടോ. അതിൻ്റെ ഒരു ഫ്ലേവറും കൂടി ആകുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനി ഇതിലേക്കുള്ള മയോണൈസൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ അതാ ഞാൻ മിക്സർ ജാറെടുത്ത് അതിലേക്ക് ഒരു 5 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിന് അത്യാവശ്യം ക്വാണ്ടിറ്റിയിലായിട്ട് ഉണ്ടാക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഞാനൊരു 5-6 അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് വിനാഗിരി ഒരു 4-5 ടീസ്പൂൺ വിനാഗിരിയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കോഴിമുട്ടയ്ക്ക് 1 ടീസ്പൂണ് വിനാഗിരി, 2 വെളുത്തുള്ളി, ആ ഒരു അളവാട്ടോ ഉള്ളത്. ഇതിപ്പോൾ അത്യാവശ്യം ആയതുകൊണ്ടാണ് ഇത്രയധികം എടുക്കുന്നത്. എന്നിട്ട് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കാം.
അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓയിൽ കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി അടിച്ചെടുക്കാം. അപ്പോൾ അത് കട്ടി കുറവ് തോന്നിയത് കൊണ്ട് ഞാൻ കുറച്ചും കൂടി ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സൺഫ്ലവർ ഓയിലാട്ടോ എടുത്തിട്ടുള്ളത്, വെളിച്ചെണ്ണ ഒന്നും ഇതിലേക്ക് യൂസ് ചെയ്യരുത്. പിന്നെ ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ അതും എടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ മയോണൈസൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഞാൻ ഒരു 5 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് മുട്ടയുടെ ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കാനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു ചിക്കനൊക്കെ ആയിട്ട് ഉണ്ടാക്കുന്ന ഇത്രയധികം എന്താണ് മുട്ടയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ വേസ്റ്റായി പോവുള്ളൂ. പിന്നെ ഒന്നോ രണ്ടോ മുട്ട എടുത്തിട്ട് ഉണ്ടാക്കിയാൽ മതി. പിന്നീട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും എടുത്തിട്ട് ഉണ്ടാക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂണ് മൈദ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒറിഗാനോ കേട്ടോ. അത് ഒരു 1.5 ടീസ്പൂൺ ഒറിഗാനോ കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ ഈ മുട്ടയൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒറിഗാനോ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഫ്ലേവറും കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അത് നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ എന്താണ് സോഫ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു 2.5 മണിക്കൂറൊക്കെ ആയിട്ട് വെച്ചിട്ടുള്ളൂ. കാരണം അധികം എനിക്ക് ടൈമില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ പെട്ടെന്ന് തന്നെ ഒരു അരിപ്പക്കൊട്ടിലേക്ക് ഇടുകയാണ്. അപ്പോൾ എല്ലാതും ഞാൻ അരിപ്പക്കൊട്ടിലേക്ക് ഇടുന്നില്ല, നമുക്കിപ്പോൾ ഫ്രൈ ചെയ്യാനുള്ളത് മാത്രമാണ് എടുക്കുന്നത്. ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വാർന്നതിന് ശേഷം ഒരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ നല്ല കോട്ടൻ്റെ തുണി ഉണ്ടെങ്കിൽ ഇതിന്മേലത്തെ വെള്ളമൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രയർ. അപ്പോൾ ഇതിലാണെന്ന് നമ്മൾ KFC റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ആ സൂപ്പർ സാധനമാണ് കേട്ടോ. ഇത് നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ രുചിയിലാണ് ഇതിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇതുപോലെ ഒരു അരിപ്പക്കൊട്ടയും കൂടി ഉണ്ട്. അപ്പം നമ്മൾ ചിക്കൻ ഇതിൽ വെച്ചിട്ട് ഇതിലേക്ക് ഇറക്കി കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കും കേട്ടോ, ഓയിൽ. അതിന് ശേഷം ചിക്കൻ ഈ അരിപ്പക്കൊട്ടിലേക്ക് വെച്ചിട്ട് അതങ്ങോട്ട് ഇറക്കി കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് ഇതിൽ എണ്ണ ഒഴിക്കാം. അപ്പോൾ നമ്മളിതിൽ ഓയിലാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിതാ ഒരു 1.5 ലിറ്റർ ഓയിലാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഒരു പാക്കറ്റും പിന്നെ ഒരു പാക്കറ്റിൻ്റെ പകുതി കേട്ടോ. അപ്പോൾ അത്രയാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. അങ്ങനെ ഞാൻ ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് ഓണാക്കി വെക്കാം. അപ്പോൾ ഈ എണ്ണ നന്നായി ചൂടായിട്ടുണ്ടെങ്കിൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഓഫാവും കേട്ടോ. അപ്പം നമുക്ക് അപ്പോഴേക്കും ഇതിലേക്കുള്ള ചിക്കനൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ചിക്കൻ ഞാൻ എന്താ ഇവിടെ വെള്ളം വാരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളൊരു കോട്ടൻ്റെ തുണിയോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറിലോ ഒന്ന് നന്നായിട്ട് തന്നെ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അത് നല്ലതാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നത് എനിക്കതിന് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾ കുറച്ചൊക്കെ എടുത്തിട്ട് ഉണ്ടാക്കുമ്പോൾ ചിക്കനൊക്കെ ഇട്ട് ഉണ്ടാക്കുമ്പോൾ അതുപോലെ ഒന്ന് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ മുട്ടയുടെ മിക്സിയിൽ ഞാൻ നന്നായിട്ട് തന്നെ ടിപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ നമ്മൾ ഈ മൈദയുടെ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ നന്നായിട്ട് തന്നെ കൈകൊണ്ട് പ്രസ് ചെയ്യണം കേട്ടോ. മൈദയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കൈകൊണ്ട് നന്നായിട്ട് തന്നെ നമ്മൾ പ്രസ് ചെയ്യണം. അപ്പോഴേ നമ്മൾ ആ പൊടികളൊക്കെ അതിൻ്റെ മേലെ നന്നായിട്ട് തന്നെ പിടിച്ച് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എല്ലാ ചിക്കനും ഇതുപോലെ എന്താ അങ്ങനെ പൊടിയിൽ മുക്കിയിട്ട് വെക്കരുത് കേട്ടോ. കാരണം നമ്മൾ ഫ്രൈ ചെയ്യുന്നതിൻ്റെ കുറച്ച് തൊട്ട് മുന്നേ ആയിട്ട് ചെയ്തെടുത്താൽ മതി. അല്ലെങ്കിൽ അതിന്മേലത്തെ പൊടിയൊക്കെ ഒന്ന് പോയിട്ട് ഒരു ഭംഗി ഉണ്ടാവില്ല നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യുന്നതിൻ്റെ കുറച്ച് തൊട്ട് മുന്നേ ആയിട്ട് തന്നെ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. എല്ലാതും ആദ്യം തന്നെ അങ്ങനെ ചെയ്ത് വെക്കണ്ട. അപ്പോൾ ആ പൊടിയൊക്കെ പോയിട്ട് പിന്നെ എല്ലാതും ഒന്നിൻ്റെ മേലെ ഒന്ന് ഒട്ടി പിടിച്ചിട്ട് അങ്ങനെ ഒരു വൃത്തി ഉണ്ടാവില്ല കാണാൻ. അപ്പോൾ എല്ലാ ചിക്കനും ഞാൻ കുറേശ്ശെയായിട്ട് തന്നെ ഇതുപോലെ അരിപ്പക്കൊട്ടിലേക്ക് മാറ്റിയിട്ട് പിന്നെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ പൊടിയിൽ ഇങ്ങനെ മുക്കിയിട്ട് അങ്ങനെ ഫ്രൈ ചെയ്യുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഫ്രയർ ഇല്ലെങ്കിലും വിഷമിക്കണ്ട. നമ്മൾ കുക്കറിൽ അത്യാവശ്യം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു വിസിലടിച്ചിട്ട് അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നല്ല കുഴിയുള്ള ചട്ടി ഉണ്ടെങ്കിൽ അതിലും നമ്മൾ ചിക്കൻ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ നന്നായിട്ട് എണ്ണയിൽ മുങ്ങുന്ന രീതിയിൽ വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോഴാണ് ആ ഒരു KFCയുടെ ഒരു ഇത് ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അത് ഓയിലൊക്കെ നന്നായിട്ട് തന്നെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിതാ ഈ കൊട്ടയിലേക്ക് ഓരോ ചിക്കനും ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതിലൊരു 4-5 പീസൊക്കെ പോകും കേട്ടോ. ഒരു 4-5 പീസൊക്കെ ഇട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ ചിക്കനൊക്കെ ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. അതാ എണ്ണയിൽ നന്നായിട്ട് തന്നെ ഫ്രൈ ആയി വരുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഞാനതൊരു 180 ഡിഗ്രിയിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഫ്രയർ അധികം വലിപ്പമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും ഇത് കൊണ്ടുപോകാനൊക്കെ പറ്റും കേട്ടോ. പിന്നെ ചിക്കൻ കുക്കായിട്ടുണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി തന്നെ ഓഫാവും ചെയ്യും. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കനൊക്കെ ഇതവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഒട്ടും ഇതിൽ ഒരു ഓയിലിൻ്റെ ഒരു അംശം പോലും ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് ഒട്ടും എന്താണ് എണ്ണയൊന്നും ഇല്ലാത്ത നല്ല അടിപൊളി ഫ്രൈഡ് ചിക്കൻ തന്നെ നമുക്ക് വീട്ടിൽ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് കഴിക്കാവുന്നതാണ്. ഇപ്പോൾ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടമുള്ള ഒരു സാധനം തന്നെയല്ലേ നമ്മുടെ KFC. അപ്പോൾ നമുക്ക് ഇഷ്ടം കഴിക്കാൻ തോന്നുന്ന സമയത്തൊക്കെ ഇതുപോലെ വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ള ചിക്കനും ഫ്രൈ ചെയ്തെടുക്കാം.
അങ്ങനെ ഇക്കാന്റെ പെങ്ങൾക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കൊണ്ടുകൊടുക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ചിക്കൻ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞങ്ങളിതിലേക്ക് ബെന്നും പിന്നെ കുബൂസാണ്, ഇത് കടയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇതിലേക്ക് ഞങ്ങൾ അതാണ് കഴിക്കുന്നത്. പിന്നെ സെവനപ്പൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി എനിക്കത് കൊണ്ടു കൊടുക്കട്ടെ. പുറമെ നല്ല ക്രിസ്പിയും പിന്നെ ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ് കേട്ടോ. ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.